ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്ലാമിലെ നാഗാരാധന എന്ന വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. ഇസ്ലാമിൻ്റെ അടിസ്ഥാന ശില തന്നെ ഏകദൈവ ആരാധനയാണെന്നും ബഹുദൈവ ആരാധനയെ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നും ഇസ്ലാമിൻ്റെ വിമർശകരും ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പോലും സമ്മതിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഇരിക്കെ ഇസ്ലാമിൽ നാഗത്തെ ആരാധിക്കുന്നുണ്ടെന്നും സർപ്പത്തെ ആരാധിക്കുന്ന മുസ്ലിങ്ങളുണ്ടെന്നും എന്ന തരത്തിലാണ് ഒരു വീഡിയോ കാണാനിടയായത്. പൊതുവെ ചരിത്രത്തെക്കുറിച്ചും ചരിത്രത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി സംസാരിക്കുന്നൊരു ചാനലാണ്. എന്തായാലും ആ അവതാരക പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം നമുക്കതൊന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
ഇസ്ലാം മതവിശ്വാസം എടുത്തു നോക്കുമ്പോൾ സർപ്പങ്ങളുമായി ബന്ധപ്പെട്ട ഏതാനും വസ്തുതകൾ വിശുദ്ധ ഖുറാനിലും വിശദീകരിക്കുന്നുണ്ട്. സൗർ എന്ന ഗുഹയിൽ പ്രവാചകന്റെ വരവും കാത്ത് അനേക വർഷങ്ങളായി ഒരു സർപ്പം കാത്തിരിപ്പുണ്ടായിരുന്നു. ഒരിക്കൽ പ്രവാചകനായ മുഹമ്മദ് നബിയും ശിഷ്യനും കൂടി മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ ഗുഹയിൽ ഒളിഞ്ഞിരിക്കേണ്ട ഒരു സന്ദർഭമുണ്ടായി. ഗുഹയിൽ കയറിയ ഉടൻ തന്നെ ശിഷ്യൻ ഗുഹയുടെ ദ്വാരങ്ങളെല്ലാം അടച്ചു. ഗുഹയുടെ ഒരു ദ്വാരം തന്റെ കാലിന്റെ പെരുവിരൽ കൊണ്ടാണ് ശിഷ്യൻ അടച്ചു പിടിച്ചത്. തന്റെ മടിയിൽ ശയിക്കുന്ന പ്രവാചകനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്രകാരം ചെയ്തത്. അതിനുള്ളിലുണ്ടായിരുന്ന സർപ്പം ശിഷ്യനെ ദംശിക്കുകയും വിഷമേൽക്കുകയും ചെയ്തു. ഉറക്കമുണർന്ന മുഹമ്മദ് നബി വിഷദംശനമേറ്റ് അവശനായ ശിഷ്യനെ കണ്ടു. ഉടൻ തന്നെ പ്രവാചകൻ ഉമിനീർ പുരട്ടി മുറിവിൽ
ഇസ്ലാമിൽ നാഗാരാധന അനുവദനീയമാണ് എന്ന് കാണിക്കാൻ അവതാരക സൗർ ഗുഹയുടെ ചരിത്രമാണ് കൊണ്ടുവരുന്നത്. സൗർ ഗുഹയുടെ ചരിത്രം ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്രമാണ്. അത് ചെറിയ മക്കൾക്ക് വരെ, മദ്രസകളിൽ പഠിക്കുന്ന ചെറിയ മക്കൾക്ക് വരെ അറിയാവുന്നൊരു ചരിത്രമാണ്. മക്കയിൽ ശത്രുക്കളുടെ മർദ്ദനം സഹിക്കവയ്യാതായപ്പോൾ, അവരുടെ അക്രമം രൂക്ഷമായ സമയത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഉറ്റ അനുയായിയായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളും മക്കയിൽ നിന്നും മദീനയിലേക്കുള്ള യാത്രയിൽ ഏകദേശം ഒന്നര ഒന്നര മണിക്കൂർ യാത്രാ ദൈർഘ്യമുള്ള സൗർ ഗുഹയിലേക്ക് പോവുകയാണ്. താൽക്കാലികമായി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ ആ ഗുഹയിൽ അഭയം തേടുന്നു. ഈ സമയത്ത് ഗുഹയിൽ ധാരാളമായി മാളങ്ങൾ കാണാൻ സാധിച്ചു. പെട്ടെന്ന് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ തൻ്റെ വസ്ത്രത്തിൻ്റെ ഒരു ഭാഗം മുറിച്ചെടുത്ത് ഈ മാളങ്ങളെല്ലാം അടയ്ക്കുകയും അവസാനം ബാക്കി വന്ന ഒരു മാളം തൻ്റെ കാലിൻ്റെ പെരുവിരൽ കൊണ്ട്, തള്ളവിരൽ കൊണ്ട് പൊത്തിപ്പിടിക്കുകയും ചെയ്തു. ഈ സമയത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മടിയിൽ മയങ്ങുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ കുറച്ച് സമയം കഴിയുമ്പോൾ ആ മാളത്തിലുള്ള ഒരു പാമ്പ് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ കാലിൽ കൊത്തുകയും മഹാനവറുകൾക്ക് ഭയാനകമായ വേദന അനുഭവപ്പെടുകയും ശക്തമായ വേദനയിൽ മഹാൻ കരയുകയും കണ്ണുനീർത്തുള്ളികൾ മടിയിൽ മയങ്ങുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തേക്ക് പതിക്കുകയും ചെയ്തു. ഈ സമയത്ത് ഉറക്കത്തിൽ നിന്നും ഉണർന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാര്യം ചോദിക്കുകയും അവസാനം തൻ്റെ ഉമ്മുനീര് കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ കാലിലെ മുറിവ് സുഖപ്പെടുത്തുകയും ചെയ്തു.
ഇതാണ് സൗർ ഗുഹയുടെ ചരിത്രം. ഇതിലെവിടെയാണ് ഇസ്ലാമിൽ പാമ്പിനെ ആരാധിക്കൽ അനുവദനീയമാണ് അല്ലെങ്കിൽ പാമ്പിനെ ആരാധിക്കാൻ പറ്റും എന്ന രീതിയിലുള്ള ഒരു തെളിവ് കാണാൻ കഴിയുക? അപ്പോൾ അത് ഇത്തരം ചില ചാനലുകളിൽ അവർക്ക് മറ്റെന്തെങ്കിലും ഒരു നേട്ടം കണ്ടുകൊണ്ട് അവർ വളച്ചൊടിച്ചതാണെന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. വേറെയും ചില കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്, അതും കൂടി കേട്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
അകറ്റി ശിഷ്യനെ രക്ഷിച്ചു. ഭൂതവർഗം അല്ലെങ്കിൽ ജിന്ന് എല്ലാ ജീവികളുടെയും രൂപം പ്രാപിക്കുന്നുണ്ട് എന്ന് ഇസ്ലാം മതത്തിൽ വിശദമാക്കുന്നുണ്ട്. പാപികളെ മരണാനന്തരം ശിക്ഷിക്കുന്നത് വിഷസർപ്പങ്ങളെ കൊണ്ടാണെന്ന് വിശ്വാസവുമുണ്ട്. മൂസാ നബിയുടെ കാലത്ത് അദ്ദേഹം തന്റെ വടിയെ പാമ്പാക്കി മാറ്റുകയും അതിനോട് സംസാരിക്കുകയും ചെയ്തതായി ഇസ്ലാം മതം പറയുന്നു. അപ്പോൾ ഇതാണ് സർപ്പാരാധനയുടെ പിന്മുറ.
ശേഷം അവതാരക പറയുന്നത് ഇസ്ലാമിൽ നാഗാരാധനയെ നാഗാരാധനയെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ജിന്നുകൾ അഥവാ ഭൂതങ്ങൾ അവർക്ക് ഏത് തരം ജീവികളായും രൂപം പ്രാപിക്കാൻ കഴിയും. അങ്ങനെ പാമ്പുകളായി നാഗങ്ങളായി രൂപം മാറുന്ന ജിന്നുകളെ മുസ്ലിങ്ങൾ ആരാധിക്കുന്നുണ്ട് എന്ന രീതിയിലാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ അതും തെറ്റായ ഒരു നിരീക്ഷണമാണ്. അങ്ങനെ ഒരു തരത്തിലുള്ള ബഹുദൈവ ആരാധനയും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. മറ്റൊരു കാര്യം അവർ പറയുന്നു, മരണാനന്തരം പാപികളായ വിശ്വാസികളെ പാമ്പിനെ കൊണ്ട് അവരെ ശിക്ഷിപ്പിക്കും എന്ന രീതിയിൽ പറയുന്നുണ്ട്. അതിനകത്ത് അവർക്ക് അതിനകത്തും അവർക്കൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇസ്ലാമിൽ നിസ്കാരം, അഞ്ചു നേരത്തെ നിസ്കാരം പോലെയുള്ള നിർബന്ധമായ കുറേ ആരാധനകളുണ്ട്. അതിനകത്ത് വിശ്വാസികൾ കൃത്യമായ കണിശതയും അതുപോലെ തന്നെ ഉത്തരവാദിത്വവും ജാഗ്രതയും കാണിക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാം പറയുന്നുണ്ട്, അഞ്ചു നേരത്തെ നിസ്കാരം കൃത്യമായി നിർവഹിക്കാത്തവർക്ക് നാളെ ഖബർ ജീവിതത്തിൽ അവരെ ഭയാനകമായ പാമ്പുകളെ കൊണ്ട് ഉള്ള ശിക്ഷ അവർ നേരിടേണ്ടി വരും എന്ന് ഇസ്ലാം പറയുന്നുണ്ട്. അത് ജീവിച്ചിരിക്കുന്ന കാലത്ത് വിശ്വാസികൾക്ക് കൂടുതൽ ഉത്തരവാദിത്വവും ജാഗ്രതയും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വിഷയം പറയുന്നത്. അതിനർത്ഥം ഇസ്ലാമിൽ പാമ്പിനെ ആരാധിക്കാം എന്നല്ലല്ലോ. ഇസ്ലാമിൽ ഇസ്ലാമിൻ്റെ പല ചരിത്രങ്ങളിലും പാമ്പുകൾ കടന്നു വരുന്നുണ്ടെങ്കിലും പാമ്പുകളെ ആരാധിക്കാം എന്ന രീതിയിൽ എവിടെയും പറയുന്നില്ല. അതും അവതാരക പറഞ്ഞത് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. മൂന്നാമതായിട്ട് അവർ പറഞ്ഞത് മൂസാ നബിയുടെ ചരിത്രമാണ്. മൂസാ നബിയുടെ ചരിത്രം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർക്കും വളരെ ലളിതമായി മനസ്സിലാക്കാവുന്നൊരു ചരിത്രമാണ്. മൂസാ നബിക്കൊരു പ്രത്യേകതയുണ്ട്. മൂസാ നബിയുടെ കയ്യിൽ ഒരു വടിയുണ്ട്. ആ വടി കൊണ്ട് പലതരത്തിലുള്ള അത്ഭുത പ്രവർത്തികളും അദ്ദേഹം കാണിക്കുന്നുണ്ട്. ഈ പാമ്പുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അദ്ദേഹത്തെ ശത്രുവായ ഫിർഔൻ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുന്നു. ആ കൊട്ടാരത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ധാരാളം മജീഷ്യന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവരിൽ ചിലർ മൂസാ നബിയോട് പറഞ്ഞു, മൂസാ നബിയെ, താങ്കളുടെ കയ്യിലുള്ള വടി താഴെ കിട്ടാൽ പാമ്പായി രൂപം പ്രാപിക്കുമെങ്കിൽ അതിനേക്കാൾ വലിയ പാമ്പുകളായി രൂപം പ്രാപിക്കുന്ന മാജിക്ക് ഞങ്ങൾക്കും കാണിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ് അവർ വെല്ലുവിളിക്കുന്നു. അങ്ങനെ ഈ മജീഷ്യന്മാരൊക്കെ അവരുടെ കയ്യിലുള്ള വടികൾ താഴേക്കിടുമ്പോൾ അത് വലിയ വലിയ പാ പാമ്പുകളായി രൂപം പ്രാപിക്കുകയും അവസാനം മൂസാ നബി തൻ്റെ കയ്യിലുള്ള വടി താഴെയിടുമ്പോൾ അവരിട്ടതിനേക്കാളും വലിയ പാമ്പായി മാറുകയും ആ പാമ്പുകളെയെല്ലാം മൂസാ നബിയുടെ പാമ്പ് വിഴുങ്ങുകയും ചെയ്യുന്നു. ഇതാണ് മൂസാ നബിയുമായി ബന്ധപ്പെട്ട ചരിത്രം. ഇതിലെവിടെയാണ് ഇസ്ലാമിൽ പാമ്പിനെ ആരാധിക്കാം, നാഗത്തെ ആരാധിക്കാം എന്ന് നമുക്ക് സമർത്ഥിക്കാൻ പറ്റുന്നൊരു തെളിവ് എവിടെയാണ്? അപ്പോൾ ഇതൊക്കെ അവതാരക ശരിക്കും ഇതിനെക്കുറിച്ച് പഠിക്കാതെയും മനസ്സിലാക്കാതെയും എവിടുന്നോ കിട്ടിയ ചില കാര്യങ്ങൾ വെച്ചിട്ട് സംസാരിക്കുകയാണ് ചെയ്തത്. നമ്മളൊരു വിഷയം പറയുമ്പോൾ, പ്രത്യേകിച്ച് അത് മറ്റൊരു മതത്തിൻ്റെ വിഷയം കൂടിയാകുമ്പോൾ അതിനകത്ത് കുറച്ചുകൂടി ജാഗ്രത പുലർത്താനും അക്കാര്യങ്ങൾ സസൂക്ഷ്മം അവതരിപ്പിക്കാനുമാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് ചരിത്രത്തിന് പ്രാധാന്യം നൽകുന്ന, ചരിത്രം മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ചാനലാവുമ്പോൾ അവരാ കാര്യത്തിൽ കൂടുതൽ സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമുക്കിനി മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ബായ്.